സഹൃദയരെ, നമ്മുടെ പുതിയ റോയൽ പാസും പുതിയ സീസണും അങ്ങനെ അധികം വൈകാതെ വന്നെത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓ, 11 സ്റ്റാർ ഉണ്ടായിരുന്നു എനിക്ക്. 12 ഉണ്ടായിരുന്നു, 11 ആയതാണെന്ന് തോന്നുന്നു. ഓ, DBSൻ്റെ കളറൊക്കെ വരുന്നുണ്ടല്ലോ. ഓക്കെ, നമുക്കിനി ചെക്ക് ചെയ്ത് നോക്കാം എന്തൊക്കെ കിട്ടുമോ ദോസിന്. ഒരെണ്ണേ ഉള്ളായത്. ആ, മൂന്നെണ്ണം ഉണ്ട്. ഓക്കെ, അത് മതി. ഡ്രസ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓ, ഇതെല്ലാ സീസണിലുള്ള അതിൻ്റെ വേറെ ഡ്രസ്സ്. ഓ, കുഴപ്പമില്ല, കൊള്ളാം. ചുവപ്പ് കഴിഞ്ഞ ഓറഞ്ചായിരുന്നു. ഇത് ഒരു കണ്ണാടി, അതത്ര പോരാ. Next time DBS yes കളറുണ്ടല്ലോ. ഓ, DBS colour കൊള്ളാം കേട്ടാ. അത്യാവശ്യം കൊള്ളാവുന്നൊരു കളറാണ്. ചുവപ്പും കറുപ്പും. കറുപ്പ് കുറച്ചുകൂടെ ബ്ലാക്ക് ആക്കേണ്ടത്, ശരി ബ്ലാക്ക് ആക്കേണ്ടതായിരുന്നു. വേറെ ഒന്നുമില്ലേ? വേറെ തരി ആ തരി എന്തിരിക്കും. ഓ, താടിയിൽ വെക്കുന്ന സാധനം. ഓ, ആ, ഇനി ഒരു മുടിയുണ്ട് കേട്ടാ. വേറൊന്നുമില്ല, ഇതിലിത്രയൊക്കെയല്ലേ കാണുള്ളൂ. നമുക്ക് റോയൽ പാസ് നോക്കിയാൽ ബാക്കി ഇതിൽ കാണാം. ഈ ഡോമിനേറ്ററിൽ പോകുമ്പോൾ ഓ, ഇനി നമുക്ക് റോയൽ പാസിലേക്ക് കടക്കാം. യെസ്, ആ അതെ, 7 സീസണ് ഏതാ ആർക്കറിയാം, കുറേ ആയല്ലേ. ആ താരൊക്കെ ഇത്. ഓ, മറ്റേ റോബോട്ട് സ്കിറ്റൊക്കെ ഉണ്ട് കേട്ടാ. ഇതായിരിക്കും 100 RP. വരൂ, കാണിക്കൂ. ഇത് കുറേ ആയില്ല. ആ യെസ്. ഓ, വണ്ണി തന്നെ എന്തരത്. ഓ, ഇത് കൊള്ളാം കേട്ടാ, കുഴപ്പമില്ല. അത്ര കണ്ണാടിയാ. ഓ, കണ്ണാടി ഇരിക്കുന്ന അറിയാൻ പറ്റില്ല കേട്ടാ. ഓ, ഇത് ഫീച്ചർ മുൻനിർത്തിയാണെന്ന് തോന്നുന്നു വരുന്നത്. ഹെൽമെറ്റ് അടുത്ത ഇവിടെ ഹെൽമെറ്റ് ഇവിടെ അല്ല കേട്ടാ. ഓ, ഇതിൻ്റെ കളറാണ്. ഇതിൻ്റെ കളർ തന്നെ എന്തിനാ ഇത് തിരിച്ച് പോകണില്ലേ? ഈവൻ്റ് കഴിയുമ്പോൾ ഇവിടെ തന്നെ കാണുമോ അത്? എന്തിനാണാവോ ഇതിൻ്റെ കളറിൻ്റെ ആവശ്യമില്ലായിരുന്നു. വേറെ എന്തെങ്കിലും ഉപയോഗമുള്ള വേറെ എന്തെങ്കിലും കിട്ടുമായിരുന്നു അതിനെക്കാളും. ശാപാക്കൾ UC ഒരു പ്ലെയിൻ്റെ കളറുണ്ട് കേട്ടാ. അതത്ര പോരാ പ്ലെയിൻ്റെ കളർ. അവർ ഡാൻസ് ഉണ്ട്, ഓസിന് ഇടണത്. വേറെ ഓസിന് ഇട്ടണമൊന്നുമില്ലല്ലേ. ഇല്ല, ഇല്ല. ആ കുഴപ്പമില്ല, ഓസിന് കിട്ടുന്നതിന് നമ്മൾ ജഡ്ജ് ചെയ്യാൻ പാടില്ലല്ലോ. ആ ഒരു ഹെൽമെറ്റുണ്ട്, ഹെൽമെറ്റ് കൊള്ളാം, കുഴപ്പമില്ല, അത്യാവശ്യം കൊള്ളാം. ഒരു പേരച്ചൊരു ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. അത് വലിയ ഗുണമില്ല, ഫ്രീ ആയിട്ട് ഇട്ടതല്ലേ. ഒരു ഡാൻസ് ഉണ്ട്, വെക്ടറിൻ്റെ കളറും ഉണ്ട് ഡാൻസ്. പക്ഷേ ഡാൻസ് കൊള്ളാം. ആഹാ, അത്രേ കൊള്ളായിരുന്നു. വെക്ടർ ഫുള്ള് വൈറ്റാണ്.
ഫുള്ള് വൈറ്റ്, കുഴപ്പമില്ല. ഒരു മെറ്റീരിയലുണ്ട്. വേറെ എന്നിട്ട് എന്താ മിത്തിക്ക് മുടിയൊക്കെ ഇപ്പോഴാ 40-ൽ. ഷേ, ഇത് കൊള്ളാം കേട്ടാ. ഇത്ര നേരത്തെ സാധനം കിട്ടി തുടങ്ങിയ. അയ്യോ, ഓ കറക്റ്റ് ചെയ്തതാണ് എല്ലാം കൂടെ ഇപ്പോൾ കയറി വന്നേനെ. ഈ ഡ്രസ്സ് കൊള്ളാം കേട്ടാ. ഈ മുടി കൊള്ളാം, മുടി എനിക്ക് ഇഷ്ടപ്പെട്ട്. ആഹാ, 40-ലൊക്കെ ഇത്രയും നല്ല സാധനം കൊടുത്തു തുടങ്ങിയ അമ്മേരി എന്തിനു പറ്റിയാന്തോ. വേറൊന്നും ഇല്ല ഇനി. ഓ, ഒരു PP ആണ്. PP 50 ആകുമ്പോൾ ഒരു PP ഉണ്ട്. PP, ഓ PP update ചെയ്യാൻ പറ്റാണ്. ഓ ഹോ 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 ഹോ. ഓ ഇത്, ഓ ഇത് ഒരെണ്ണം മതി ചേട്ടാ. ഒരു മെറ്റീരിയൽ ഉണ്ടെങ്കിൽ ഫുള്ള് ചെയ്യാം. ഇത് എല്ലാ RPയിലും പറഞ്ഞ തന്നെ ഇപ്പം കുഴപ്പമില്ല. വേറെ എന്തുണ്ട്? ഓ അങ്ങ് പോയാ. നമ്മൾ 50 എത്തിയായിരുന്നു. 50 എവിടെ? ആ എത്തി. 51. വീണ്ടും ഒരു മെറ്റീരിയൽ UC. ഓ, free ആയിട്ടൊരു ഡാൻസ് അവിടെ വരുന്നുണ്ട്. പിന്നെ ഒരു കഴിഞ്ഞ ഡാൻസ്. ശേ, ഇത് കൊള്ളാം കേട്ടോ ഡാൻസ്. ഇതിനെ കണ്ടതിൽ കൊള്ളാമെന്നുള്ള ഇത് തന്നെ കേട്ടാ. അത് ഫ്രീ ആയിട്ട് ഇട്ടത്. ആ, ഇത് ടോക്കൺ കളർ കുഴപ്പമില്ല, അത്യാവശ്യം കൊള്ളാം. ആ ബാഗുണ്ട് കേട്ടാ. ആ പറ്റി. ഓ ബാഗ് കൊള്ളാം, ബാഗ് എനിക്ക് ഇഷ്ടപ്പെട്ട്. ലെവൽ 2, 1 2 പോരാ, 3 കൊള്ളാം, ലെവൽ 3 കൊള്ളാം. ഇതെന്തിരി ഓർണമെൻ്റ് ആണെന്നോ ബാഗിൻ്റെ പ്രൊഫൈൽ ചേട്ടാ. ആ ഓർണമെൻറ്റ് തന്നെ. അതും കുഴപ്പമില്ല. വീണ്ടും ഒരു മെറ്റീരിയൽ വരുന്നുണ്ട്. വീണ്ടും ഒരു ഗൺ സ്കിൻ. ഇത് ഗൺ സ്കിൻ കുറേ ആയല്ലേ. ശേ, ഇപ്പോൾ വാരി വലിച്ചെറിയണ സാധനങ്ങളന്മാർ. ഇത് മറ്റേ ഓസിനിട്ട ഡ്രസ്സ് കൊണ്ടിട്ടുള്ളത്. ഇത് G3. പെട്ടെന്ന് അങ്ങ് ഡൗൺലോഡ് ആവും. കുറേ നേരം ആയല്ലേ ഇത്. പക്ഷേ എത്ര സമയം വേണം ഡൗൺലോഡ് ആവാൻ. വെളുക്ക് വെളുക്ക് ഇരിക്കട്ടെ ഞാൻ ഇനി. ഓ, ഇതൊക്കെ മാറ്റി വേറെ വല്ല സാധനം വെച്ചുവിട്ട് അവന്മാർക്ക് ഉപയോഗമുള്ള. ഓ ബഗ്ഗിയുടെ സ്കിന്നുണ്ട്. ഡൗൺലോഡ് ചെയ്യുമ്പോഴേ ഇട്ടേക്ക്, അപ്പോഴേ തീരും. ആ തീർന്നു. ആ ശേ, ഗൺ സ്കില്ല് കൊള്ളാം കേട്ടാ. RP അത്യാവശ്യം ഗണ്ണ്, ബഗ്ഗീര് കളറുണ്ട്, വണ്ടിയുടെ കളറ്, ബാഗ് എല്ലാം ഉണ്ട്. ശേ, എന്തിനു പറ്റിയാ തോമാർക്ക് സാധാരണ ഇങ്ങനെ വീണ്ടും ഒരു മിത്തിക്ക്. അത് കൊള്ളാം കേട്ടാ. ശേ, ഇവിടെ PP എന്തിനൊക്കെ ഊരി എടുക്കണതാ. കൊള്ളാം. ഇത് സ്മോക്ക് ഗ്രനേഡ്, അതും കൊള്ളാം. പിന്നെ ഓസിനൊരു ഉസിയുണ്ട്. ഓസിനൊരു ഉസി. ആഹാ, വീണ്ടും ഒരു മെറ്റീരിയൽ, വീണ്ടും ഒരു M24 നടക്കണം. ഇവിടെ RP കൊള്ളാം കേട്ടാ. ഇഷ്ടം പോലെ സാധനമുണ്ട് ഇതിൽ. സാധനങ്ങൾ വലിച്ചു വാരി എറിയണല്ലോ ഉമ്മരെ. എന്ത് കിട്ടിയാന്തോ. MT4 ഇതും കൊള്ളാം. ശേ കൊള്ളാം കേട്ടാ, നെയ് സാധനം. ഓ തീർന്ന്. എന്തായാലും കൊള്ളാം. RP നല്ല സാധനമുണ്ട് ഇഷ്ടം പോലെ. ഗണ്ണിൻ്റെ സ്കിന്ന്, ബാഗിൻ്റെ സ്കിന്ന്, ഹെൽമെറ്റ്. ഓ ഇതാണ് 100 RP.
ഓ, അപ്പോൾ അടുത്ത് വെളിയിൽ. ഓ, അത് തന്നെ. അത് പി പിനെ എന്തിനാ വലിച്ചു ഊരിട്ട് തിരിച്ചു വയ്ക്കും. ഓ, ഇതാണ് 100 RP dress. 100 RP dress ഓ കൊള്ളാം. എന്നാലും വലിയ ഇതൊന്നും ഇല്ല, എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല 100 RP dress. പക്ഷേ ബാക്കിയെല്ലാം നൈസ് സാധനം കൊള്ളാം. 100 RP dress എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇതിനേക്കാളും നല്ലത് കൊടുക്കായിരുന്നു അവർ. പിന്നെ 50 ആകുമ്പോൾ അല്ല 40 ആകുമ്പോൾ വേറൊരു ലെജൻഡറി ഔട്ട്ഫിറ്റ് ഉണ്ടല്ലോ, അത് കൊള്ളാം. അതുകൊണ്ട് ഞാനൊന്നും പറയില്ല. RP nice സാധനം കൊള്ളാം. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട RP എന്തായാലും. സ്ഥിരമായിട്ട് വാങ്ങുന്നവർക്കാണെങ്കിൽ പൈസ കൊടുക്കണ്ടല്ലോ, വീണ്ടും അത് കിട്ടുമല്ലോ. അങ്ങനെ നോക്കുകയാണെങ്കിൽ കൊള്ളാം. ഇതിലൊക്കെ വലുതായിട്ടൊന്നുമില്ല. ഓ, മറ്റേ സാധനം ഉണ്ട് കേട്ടോ, അതൊരെണ്ണം വാങ്ങിക്കണം. ഓ, പെണ്ണിൻ്റെ തൊട്ട ആണിൻ്റെ TP അല്ലേ അടിയറ. യെസ്, ഇനി ഈ 100 RPയിലായി കളർ മാറ്റാൻ പറ്റുന്ന അതൊന്ന് നോക്കണം. കളർ മാറ്റാൻ പറ്റുന്ന സെറ്റപ്പ് സാധാരണ കൊണ്ടുവരാറുണ്ടല്ലോ അബ്ബാരി. ഇത് എവിടെ? വീണ്ടും ഇവിടെ തന്നെ വിർച്വൽ എഡ്ജ്. പഠിക്കണ്ട, RPനെ വാങ്ങുന്നില്ല. എന്തായാലും നമ്മളൊന്ന് പഠിക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ. Six pack 8 pack 2 4 6 8, 8 pack എടുത്തോളൂ. ഓ, കളർ മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. എല്ലാം പിങ്കാക്കാം, അപ്പോൾ എല്ലാം അറിയാൻ പറ്റുമല്ലോ എവിടേക്കാണെന്ന്. ഇത് പൊതു അറിയാൻ പറ്റില്ല. കളർ മാറ്റിയിട്ട് ഫുള്ള് പിങ്കാക്കണം, അപ്പോൾ എല്ലാം അറിയാം. ആ, എവിടെ മാറിയത്? ഇത് നെഞ്ചത്തൊക്കെ എന്തിനാ തിളങ്ങണത്? ആ, നെഞ്ചത്ത് മാറി കളർ. സിക്സ് പാക്ക് മാറ്റാൻ പറ്റില്ല. ഇതോ പിങ്ക് എവിടെ? പിങ്ക്. ഓ, സിക്സ് പാക്ക് മാറി. ആ സോറി, സിക്സ് പാക്ക് അല്ല, 8 പാക്ക്. 2 4 6 8. ഓ, 8 8 10 അല്ല, 8 പാക്ക് 8 പാക്ക്. ഇപ്പോൾ ഫുള്ള് വീക്കായി. അത്രേ മാറുള്ളൂ കേട്ടാ. കുറേ ചമ ചമാന്തിരിപ്പിടി. ഇതെങ്ങനെ ഇവിടെ റിക്വസ്റ്റ് വന്നത്? അത് കൊള്ളാം, കുഴപ്പമില്ല. മുടി കൊള്ളാം. നമ്മൾ RP കൊള്ളാം, അത്യാവശ്യം നല്ലൊരു RP ആണ്. എല്ലാവരും വാങ്ങുക. ഇത് നല്ലൊരു RP ആണ്, എനിക്കിഷ്ടപ്പെട്ടു.